അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാലാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചില പാഠങ്ങൾ നമുക്ക് നോക്കാം. താരീഖിലെ ആറാമത്തെ പാഠം അരുത്, അങ്ങനെ ചെയ്യരുത്. ഇതാണ് പാഠത്തിൻ്റെ പേര്. നമുക്ക് പാഠത്തിലെ ഭാഗങ്ങൾ നോക്കാം. പ്രവാചകത്വം ലഭിച്ചിട്ട് 10 വർഷം പിന്നിട്ടു. മക്കയിൽ ഇസ്ലാം വളരുകയാണ്. ശത്രുക്കളുടെ ഉപദ്രവം കൂടിക്കൂടി വരികയാണ്. അബൂ താലിബിൻ്റെയും ഖദീജ ബീവിയുടെയും മരണത്തിനു ശേഷം അത് ഒന്നുകൂടി വർദ്ധിച്ചു. ഈ ഘട്ടത്തിൽ ബനു സഖീഫ് ഗോത്രക്കാരായ അമ്മാവന്മാർ ഇസ്ലാം സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചും അവരുടെ സഹായം ആഗ്രഹിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിലേക്ക് പുറപ്പെട്ടു. മക്കയിൽ നിന്നും ഏകദേശം 91 കിലോമീറ്റർ അകലെയുള്ള ഒരു നഗരമാണ് തായിഫ്. കൂടെ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുയും ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് ഏകദേശം 91 കിലോമീറ്റർ അകലെയുള്ള തായിഫ് എന്ന സ്ഥലത്തേക്ക് ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടിയും അതേപോലെ തന്നെ സഹായവും ആഗ്രഹിച്ചും കൊണ്ടാണ് ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കുക, നന്മയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ തായിഫ് യാത്ര നടത്തിയത്. ബനു സഖീഫ് ഗോത്രക്കാർ അനുകൂലമായി പ്രതികരിച്ചില്ല. ബനു സഖീഫ് ഗോത്രക്കാർ അനുകൂലമായി പ്രതികരിച്ചില്ല. മാത്രമല്ല, അവർ കുട്ടികളെയും വിഡ്ഢികളെയും വിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിഹസിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിന് പരിക്ക് പറ്റുകയും രക്തം ഒഴുകുകയും ചെയ്തു. അദ്ദാസ് എന്ന ഒരു ക്രിസ്ത്യൻ അടിമ മാത്രമാണ് അന്ന് ഇസ്ലാം സ്വീകരിച്ചത്. അദ്ദാസ് എന്ന ഒരു ക്രിസ്ത്യൻ അടിമ മാത്രമാണ് അന്ന് ഇസ്ലാം സ്വീകരിച്ചത്. പരീക്ഷണത്തിനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മരച്ചുവട്ടിലിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയേറെ ക്ഷീണിതനായിട്ട് ഒരു മരച്ചുവട്ടിൽ ഇരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു. അങ്ങ് അനുവാദം തരികയാണെങ്കിൽ ആ രണ്ട് മലകളാൽ അവരെ മുഴുവനും നശിപ്പിക്കാം എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷീണിതനായി ഒരു മരച്ചുവട്ടിലിരിക്കുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് അങ്ങ് അനുവാദം തരികയാണെങ്കിൽ ആ രണ്ട് മലകളാൽ അവരെ മുഴുവനും നശിപ്പിക്കാമെന്ന് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാമിനെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അരുത്, അങ്ങനെ ചെയ്യരുത്, അരുത്, അങ്ങനെ ചെയ്യരുത്. അവരിൽ നിന്നും എന്നെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിൽക്കാലത്ത് തായിഫുകാർ ഇസ്ലാമിലേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗ്രഹം പോലെ പിന്നീട് തായിഫിലുള്ള ആളുകളെല്ലാം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. നമുക്ക് ഈ പാഠത്തിൻ്റെ തദ്രീബാത്ത് കൂടി നോക്കാം. തദ്രീബിൻ്റെ ഒന്നാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നുള്ളതാണ്, അഥവാ പൂരിപ്പിക്കാനുള്ള ഭാഗമാണ്. ചോദ്യം 1, പരിശുദ്ധ മക്കയിൽ നിന്ന് ഏകദേശം 91 കിലോമീറ്ററാണ് തായിഫിലേക്കുള്ള ദൂരം. പരിശുദ്ധ മക്കയിൽ നിന്ന് ഏകദേശം 91 കിലോമീറ്ററാണ് തായിഫിലേക്കുള്ള ദൂരം. ചോദ്യം 2, തായിഫിലേക്ക് പോകുമ്പോൾ പ്രവാചകത്വം ലഭിച്ചിട്ട് 10 വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. തായിഫിലേക്ക് പോകുമ്പോൾ പ്രവാചകത്വം ലഭിച്ചിട്ട് 10 വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഉത്തരം പറയാമെന്നതാണ്. ചോദ്യം 1, തായിഫ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്ന സ്വഹാബി? സെയ്ദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു. സെയ്ദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു. ചോദ്യം 2, തായിഫുകാരുടെ കാര്യത്തിൽ എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം? തായിഫുകാരുടെ കാര്യത്തിൽ എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം? ഉത്തരം, ഈ ഘട്ടത്തിൽ ബനു സഖീഫ് ഗോത്രക്കാരായ അമ്മാവന്മാർ ഇസ്ലാം സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചും അവരുടെ സഹായം ആഗ്രഹിച്ചുമാണ് നബി തായിഫിലേക്ക് പുറപ്പെട്ടത്. ചോദ്യം 3, തായിഫിൽ നിന്ന് അന്ന് ഇസ്ലാം സ്വീകരിച്ചത് ആരായിരുന്നു? ഉത്തരം, അദ്ദാസ് എന്ന ഒരു ക്രിസ്ത്യൻ അടിമ. അദ്ദാസ് എന്ന ഒരു ക്രിസ്ത്യൻ അടിമ.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ചേരുംപടി ചേർക്കാം എന്നതാണ്. ഇവിടെ നമുക്ക് നോക്കാം. അദ്ദാസ്, അതിനോട് യോജിച്ചതാണ് ക്രിസ്ത്യൻ. അദ്ദാസ് ക്രിസ്ത്യൻ. 2 Zaid bin Haritha Taif. Zaid bin Haritha Taif. Zaid bin ഹാരിസയുടെ ശരിയായ ഭാഗം സഹചാരി. സഹചാരി, നബിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് Zaid bin Haritha. Zaid bin Haritha സഹചാരി. Banu Saqif Taif. Banu Saqif Taif. Banu Saqif Taif. Taif യാത്ര 10-ാം വർഷം. തായിഫ് യാത്ര 10-ാം വർഷം. തായിഫ് യാത്ര 10-ാം വർഷം. ഒന്നുകൂടി നോക്കാം. അദ്ദാസ് ക്രിസ്ത്യൻ, സെയ്ദ് ബിൻ ഹാരിസ സഹചാരി, ബനു സഖീഫ് തായിഫ്. തായിഫ് യാത്ര 10-ാം വർഷം. നമുക്ക് പാഠം 7ലേക്ക് നോക്കാം. പാഠം 7-ൻ്റെ പാഠത്തിൻ്റെ പേര് ദൗത്യം പുറം നാട്ടിലേക്ക്. ദൗത്യം പുറം നാട്ടിലേക്ക് അഥവാ സ്വന്തം നാട്ടിൽ നിന്ന് മറ്റുള്ള നാട്ടിലേക്കും കൂടി ഇസ്ലാമിൻ്റെ വെളിച്ചം എത്തിക്കുക എന്നതാണ്. അതാണ് ദൗത്യം പുറം നാട്ടിലേക്ക് എന്നത്. നമുക്ക് പാഠഭാഗം നോക്കാം. അതാ അവിടെ ഒരു മരച്ചുവട്ടിൽ നിന്ന് ഒരു സംസാരം കേൾക്കുന്നു. തീർത്ഥാടനത്തിന് വന്നവരാരോ ആയിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിനയിൽ ആ സംസാരം കേൾക്കുന്ന ഭാഗത്തേക്ക് നടന്നു. രാത്രിയാണെങ്കിലും ഒരു മങ്ങിയ വെളിച്ചമുണ്ട്. ആ വെളിച്ചത്തിൽ അവരെ കണ്ടു. മദീനയിൽ നിന്ന് വന്നവരാണ് അവർ. 6 പേരുണ്ട്. തായിഫിൽ നിന്ന് മടങ്ങി വന്നതിനു ശേഷം ഇങ്ങനെ കണ്ടുമുട്ടുന്ന വിദേശികളുമായി സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിവായിരുന്നു. മദീനയിൽ നിന്ന് വന്ന ആ 6 പേരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. അവരോട് തന്നെക്കുറിച്ചും തൻ്റെ ദൗത്യത്തെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു. അവർക്കത് ഇഷ്ടവും ബോധ്യവുമായി. അവർ ഇസ്ലാം മതം സ്വീകരിച്ചു.
നുബുവത്തിൻ്റെ 11-ാം വർഷമായിരുന്നു ഇത്. നുബുവത്തിൻ്റെ 11-ാം വർഷമായിരുന്നു ഈ സംഭവം നടന്നത്. അവർ നാട്ടിൽ തിരിച്ചെത്തി പലരോടും ഈ വിവരം പറഞ്ഞു. അവർക്കെല്ലാം ഇസ്ലാമിനെക്കുറിച്ച് അറിയുവാൻ താല്പര്യമുണ്ടായി. അവർ നാട്ടിലേക്ക് എത്തിയപ്പോൾ നാട്ടിൽ വെച്ചുകൊണ്ട് നാട്ടുകാരോട് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അപ്പോഴാണ് അവർക്കെല്ലാം ഇസ്ലാമിനെക്കുറിച്ച് അറിയുവാൻ വേണ്ടി താല്പര്യമുണ്ടായത്. ഒരു അന്ത്യപ്രവാചകൻ വരാനുണ്ടെന്നും അത് അറബികളിലാണ് വരിക എന്നും അവർ പണ്ടേ യഹൂദികളിൽ നിന്ന് കേൾക്കുന്നതാണ്. ഇത് ആ പ്രവാചകനായിരിക്കാം എന്ന് അവരുടെ മനസ്സ് പറഞ്ഞു. അടുത്ത വർഷവും തീർത്ഥാടന കാലത്ത് അവർ മക്കയിലെത്തി. അവരുമായി മിനായിൽ അതേ സ്ഥലത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു. അപ്പോൾ അവർ 12 പേരുണ്ടായിരുന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഒരു ഉടമ്പടിയും ചെയ്തു. ഇതിന് ഒന്നാം അഖബ ഉടമ്പടി എന്നാണ് പറയുക. ഈ ഉടമ്പടിയെ ഒന്നാം അഖബ ഉടമ്പടി എന്നാണ് പറയുന്നത്. ആ വർഷം അവരോടൊപ്പം ഇസ്ലാമിനെ അവരുടെ നാട്ടിൽ പരിചയപ്പെടുത്തുവാൻ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചു. ആ വർഷം അവരോടൊപ്പം ഇസ്ലാമിനെ അവരുടെ നാട്ടിൽ പരിചയപ്പെടുത്താൻ വേണ്ടി മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചു. മദീനയിൽ ഇസ്ലാം അതിവേഗം വളർന്നു. മദീനയിൽ ഇസ്ലാം അതിവേഗം വളർന്നു. ഇതാണ് പാഠത്തിലുള്ള പഠന ഭാഗം. ഇനി തദ്രീബാത്ത് നോക്കാം നമുക്ക്. തദ്രീബാത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഉത്തരം പറയാം എന്നതാണ്. ചോദ്യം 1. എവിടെ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്കാരെ കണ്ടുമുട്ടിയത്? എവിടെ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്കാരെ കണ്ടുമുട്ടിയത്? ഉത്തരം, അവർ എവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനക്കാരെ കണ്ടുമുട്ടിയത്? ഉത്തരം മിന. മിനായിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. ചോദ്യം 2. അവർ എത്ര പേരുണ്ടായിരുന്നു? ഉത്തരം, 6 പേരുണ്ടായിരുന്നു. അവർ 6 പേരുണ്ടായിരുന്നു. അഥവാ ഒന്നാം സമയം വന്നതിൽ, ആദ്യമായി വന്നതിൽ അവരിൽ 6 പേര് ഉണ്ടായിരുന്നു. ചോദ്യം 3, മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രതികരിച്ചത് എങ്ങനെ? മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രതികരിച്ചത് എങ്ങനെ? ഉത്തരം, അവർക്കത് ഇഷ്ടവും ബോധ്യവുമായി. അവർക്കത് ഇഷ്ടവും ബോധ്യവുമായി. അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. ചോദ്യം 4, രണ്ടാം പ്രാവശ്യം വന്നപ്പോൾ അവർ എത്ര പേരുണ്ടായിരുന്നു? രണ്ടാം തവണയും അവർ വന്നപ്പോൾ അവരിൽ എത്ര പേരുണ്ടായിരുന്നു? ഉത്തരം 12 പേരാണ്. 12 പേരുണ്ടായിരുന്നു. ചോദ്യം 5, രണ്ടാം പ്രാവശ്യം അവരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചത് എവിടെ വെച്ച്? ഉത്തരം, അതേ സ്ഥലത്ത് വെച്ചുകൊണ്ട് അഥവാ മിനായിൽ വെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. മിനായിൽ വെച്ച് തന്നെയാണ് രണ്ടാമതും സംസാരിച്ചത്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തിയാക്കാമെന്നതാണ്. ചോദ്യം 1, ഒന്നാം അഖബ നടന്നത് നുബുവത്തിൻ്റെ 11-ാം വർഷമാണ്. ഒന്നാം അഖബ നടന്നത് നുബുവത്തിൻ്റെ 11-ാം വർഷമാണ്. ചോദ്യം 2, ഇസ്ലാമിനെ പരിചയപ്പെടുത്തുവാനായി മിസ്അബ് ബിൻ ഉമൈറിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പറഞ്ഞയച്ചു. ഇസ്ലാമിനെ പരിചയപ്പെടുത്തുവാനായി മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പറഞ്ഞയച്ചു. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം സന്ദർഭം വിവരിക്കുക. മദീനക്കാർക്ക് ഇസ്ലാമിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടായി. മദീനക്കാർക്ക് ഇസ്ലാമിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടായി. ഇതിനെക്കുറിച്ച് സന്ദർഭം വിവരിക്കുക. നാട്ടിൽ തിരിച്ചെത്തിയ പലരോടും മക്കയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊടുത്തു. അവർക്കെല്ലാം ഇസ്ലാമിനെക്കുറിച്ച് അറിയുവാൻ താല്പര്യമുണ്ടായി. അഥവാ നബിയെ കണ്ടപ്പോൾ നബിയോട് സംസാരിച്ച കാര്യങ്ങളെല്ലാം മദീനക്കാരോട് പറഞ്ഞപ്പോഴാണ് മദീനക്കാർക്ക് ഇസ്ലാമിനെക്കുറിച്ച് അറിയുവാൻ താല്പര്യമുണ്ടായത്.
ഇനി നമുക്ക് പാഠത്തിലെ എട്ടാം പാഠം നോക്കാം. താരീഖിൻ്റെ എട്ടാമത്തെ പാഠം. താരീഖിൻ്റെ എട്ടാമത്തെ പാഠത്തിൻ്റെ പേര് ആകാശാരോഹണം. ആകാശാരോഹണം അഥവാ ആകാശയാത്ര നടത്തിയതിനെക്കുറിച്ചാണ്. ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തിയതിനെക്കുറിച്ചാണ് ഇതിലൂടെ പ്രതിപാദിക്കുന്നത്. നമുക്ക് നോക്കാം. ചിത്രം കണ്ടില്ലേ? സ്വർണ്ണ നിറത്തിലുള്ള ഈ വലിയ കുബ്ബയുടെ ഉള്ളിൽ എന്താണ് എന്നറിയാമോ? അതിനകത്ത് ഒരു പാറയാണ്. ഫിലസ്തീനിലെ മസ്ജിദുൽ അഖ്സയുടെ അകത്തുള്ള ഈ പാറയിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശ ലോകത്തേക്ക് ആരോഹണം ചെയ്തത്. ഈ ചിത്രത്തിൽ കാണുന്ന ഇവിടെയുള്ള പാറ, ഈ പാറയിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശ ലോകത്തേക്ക് ആരോഹണം ചെയ്തത് അഥവാ യാത്ര ചെയ്തത്. മസ്ജിദുൽ ഹറാമിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി മസ്ജിദുൽ അഖ്സയിൽ എത്തിയത്. മസ്ജിദുൽ ഹറാമിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി മസ്ജിദുൽ അഖ്സയിൽ എത്തിയത്. ഈ യാത്രയാണ് ഇസ്രാ എന്ന് അറിയപ്പെടുന്നത്. ഇസ്രാ എന്നറിയപ്പെടുന്നത് ഇതാണ്. ഇവിടെ നിന്ന് ആകാശലോകത്തേക്ക് കയറിയതിന് മിഅ്റാജ് എന്ന് പറയുന്നു. ഇവിടെ നിന്ന് ആകാശലോകത്തേക്ക് കയറിയതിന് മിഅ്റാജ് എന്ന് പറയുന്നു. പ്രകാശത്തേക്കാൾ വേഗതയുള്ള ബുറാഖ് എന്ന അത്ഭുത വാഹനത്തിലായിരുന്നു ഈ യാത്ര. പ്രകാശത്തേക്കാൾ വേഗതയുള്ള ബുറാഖ് എന്ന അത്ഭുത വാഹനത്തിലൂടെയായിരുന്നു ഈ യാത്ര. ഒപ്പം ജിബ്രീൽ അലൈഹിസ്സലാം ഉണ്ടായിരുന്നു. ഈ യാത്രയിൽ നബിയോടൊപ്പം ജിബ്രീൽ അലൈഹിസ്സലാം ഉണ്ടായിരുന്നു. ഈ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കുവാൻ മസ്ജിദുൽ അഖ്സായിൽ മുൻകാല പ്രവാചകന്മാർ സന്നിഹിതരായിരുന്നു. അവർക്കെല്ലാം ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 2 റക്അത്ത് നിസ്കരിച്ചു. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശ ലോകങ്ങളിലേക്കും അള്ളാഹുവിലേക്കും തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശ ലോകങ്ങളിലേക്കും അള്ളാഹു ഉദ്ദേശിച്ച സ്ഥലങ്ങളിലേക്കും പോയി. അള്ളാഹുമായി മുനാജാത്ത് നടത്തി, അഥവാ നേരിട്ടുള്ള സംസാരം നടത്തി. ഈ രാത്രിയാണ് അള്ളാഹു നമുക്ക് 5 വഖത്ത് നിസ്കാരം നിർബന്ധമാക്കിയത്. അതേ രാത്രിയിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്തു. നുബുവ്വത്തിന്റെ 11-ാം വർഷം റജബ് മാസം 27-ാം രാവിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇങ്ങനെയൊക്കെ സംഭവമുണ്ടായത് നുബുവ്വത്തിന്റെ 11-ാം വർഷം റജബ് മാസം 27-ാം രാവിലായിരുന്നു ഈ സംഭവം നടന്നത്. നമുക്ക് ഈ പാഠത്തിന്റെ തദ്രീബാത്ത് നോക്കാം. തദ്രീബാത്തിന്റെ ഒന്നാമത്തെ ഭാഗം ഉത്തരം പറയാമെന്നതാണ്. ചോദ്യം 1, ഇസ്രാ എന്നാൽ എന്ത്? ചോദ്യം, ഇസ്രാ എന്നാൽ എന്ത്? ഉത്തരം, മസ്ജിദുൽ ഹറാമിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി മസ്ജിദുൽ അഖ്സയിലെത്തി. ഈ യാത്രയാണ് ഇസ്രാ എന്ന് പറയപ്പെടുന്നത്. ചോദ്യം 2, മിഅ്റാജ് എന്നാൽ എന്ത്? മിഅ്റാജ് എന്നാൽ എന്ത്? ഉത്തരം, അവിടെ നിന്ന് ആകാശലോകത്തേക്ക് കയറിയതിന് മിഅ്റാജ് എന്നും പറയുന്നു. അഥവാ ഹൗള് നിലനിൽക്കുന്ന സ്ഥലത്ത് നിന്ന്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാത്ര പോയ ഇസ്രാ, ആ ഇസ്രാ നടന്ന മസ്ജിദുൽ അഖ്സ, ആ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ആകാശ ലോകത്തേക്ക് കയറിയതിന് അഥവാ പോയി വന്നതിന് മിഅ്റാജ് എന്ന് പറയുന്നു. ചോദ്യം 3, ഖുബ്ബയുടെ ഉള്ളിൽ ഉള്ളത് എന്താണ്? ഉത്തരം, പാറ. ഖുബ്ബയുടെ ഉള്ളിൽ ഉള്ളത് എന്താണ്? പാറ. ചോദ്യം 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തിയത് എവിടെ നിന്ന്? ഉത്തരം, മസ്ജിദുൽ ഹറാമിൽ നിന്ന്. മസ്ജിദുൽ ഹറാമിൽ നിന്നാണ് മസ്ജിദുൽ അഖ്സയിലേക്ക് പോയത്. ചോദ്യം 5, മസ്ജിദുൽ അഖ്സയിൽ രാത്രി ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചത്? മസ്ജിദുൽ അഖ്സയിൽ ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചത്? ഉത്തരം, മുൻകാല പ്രവാചകന്മാർ, മുൻകഴിഞ്ഞ അഥവാ മുൻകാല പ്രവാചകന്മാർ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം, മസ്ജിദുൽ അഖ്സയിൽ എത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. മസ്ജിദുൽ അഖ്സയിൽ എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. ഉത്തരം, അവർക്കെല്ലാം ഇമാമായി നബി 2 റക്അത്ത് നിസ്കരിച്ചു. അവർക്കെല്ലാം ഇമാമായി 2 റക്അത്ത് നിസ്കരിച്ചു. ചോദ്യം 2, ഇസ്രാ മിഅ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച വാഹനം ബുറാഖ്. ഇസ്രാ മിഅ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച വാഹനം ബുറാഖ്. ചോദ്യം 3, ഉസ്താദിൽ നിന്ന് കൂടുതൽ ഗ്രഹിക്കാം. ചോദ്യം 1, ഖുബ്ബത്തു സഹ്റ, അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. 2, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന വിശേഷണം ലഭിച്ച സംഭവം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന പേര് പിന്നീടാണ് ലഭിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് മക്കയിൽ ചർച്ചാ വിഷയമായപ്പോൾ ആദ്യമായിട്ട് നബിയെ സത്യമാക്കിയ വ്യക്തിയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. ആ സമയത്താണ് അബൂബക്കർ എന്നതിൻ്റെ കൂടെ സിദ്ദീഖ്, സത്യസന്ധൻ എന്ന അർത്ഥം വരുന്ന വാചകവും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഓർമ്മ പരിശോധിക്കുക. നിർബന്ധമായ നിസ്കാരങ്ങൾ എത്ര ഏവ? നിർബന്ധമായ നിസ്കാരങ്ങൾ 5 എണ്ണമാണ്. ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹ്, ഇങ്ങനെ 5 വക്തുകളാണ്. ചോദ്യം 2, ഓരോ നിസ്കാരത്തിൻ്റെയും സമയം പറയുക. ഓരോ നിസ്കാരത്തിൻ്റെയും സമയം ളുഹ്ർ ഉച്ച ആ സമയത്താണ്, അസ്ർ വരെ. അസ്ർ നിസ്കാരം വൈകുന്നേരമാണ്, മഗ്രിബ് വരെയാണ് അതിൻ്റെ സമയം. മഗ്രിബ് ഏകദേശം 6 മണി കഴിയുമ്പോൾ അഥവാ 6:10, 6:15 എന്ന അഥവാ സൂര്യൻ അസ്തമിക്കുന്ന സമയത്താണ് മഗ്രിബ് തുടങ്ങുന്നത്. ഇശാ മേഘത്തിലുള്ള കടും ചുവപ്പ് മാഞ്ഞതിന് ശേഷമാണ് ഇശാ ആകുന്നത്. സുബ്ഹി ഫജ്ർ സാദിഖ് അഥവാ ഫജ്ർ സാദിഖ് ആകുന്ന സമയത്താണ് സുബ്ഹി. ഇതാണ് 5 വക്ത നിസ്കാരത്തിൻ്റെ സമയം. ചോദ്യം 3, നിസ്കാരം നിർബന്ധമാക്കിയ വർഷം, മാസം, ദിവസം എന്നിവ പറയുക.
നിർബന്ധമാക്കിയ മാസം നുബുവ്വത്തിന്റെ 11-ാം വർഷം റജബ് മാസം 27-ന്റെ രാവിലായിരുന്നു, അഥവാ രാത്രിയായിരുന്നു. 27-ാം രാത്രിയാണ്, റജബ് മാസത്തിലാണ്, നുബുവ്വത്തിന്റെ 11-ാം വർഷമാണ്. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്ക് പരീക്ഷയിലെല്ലാം ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.